എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടിന് ഇനി കുറച്ച് ദിവസം മാത്രം കാത്തിരുന്നാൽ മതിയാകും. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടിന് വേണ്ടി ഇനി വിദ്യാർത്ഥികൾ അധികം കാത്തിരിക്കേണ്ടി വരില്ല. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. കാര്യകാരണ സഹിതം നമ്മൾ പറയാൻ പോവുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ, ഓഡ് സെമസ്റ്റർ, മൂന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞപ്പോൾ മുതൽ വിദ്യാർത്ഥികൾ കൂടുതലായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, മൂന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞു, ഇനി എപ്പോഴാണ് അതിന്റെ റിസൾട്ട് എന്ന്. അതിന്റെ വാലുവേഷൻ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ ഈ ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ അതിന്റെ വാലുവേഷൻ നടക്കുന്നതാണ്, നടക്കാൻ പോവുകയാണ്. പതിമൂന്ന് ടു പതിനാറാം തീയതിക്കുള്ളിൽ അതിന്റെ വാലുവേഷൻ നടക്കും. അപ്പോൾ ഇതിന്റെ വാലുവേഷന് ശേഷം within one or two weeks പിന്നെ ടാബുലേഷൻ വർക്കുകളാണ്. അതിന് അതും കൂടെ കഴിഞ്ഞ് വൺ ഓർ ടു വീക്സ്, മിക്കവാറും നോക്കുകയാണെങ്കിൽ ഈ ജനുവരി മാസം അവസാനത്തോടു കൂടി വിദ്യാർത്ഥികൾക്ക് അതിന്റെ റിസൾട്ട് ലഭ്യമാകും. അതായത് ഇപ്പോൾ ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ, ജനുവരി മാസം പതിമൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഇതിന്റെ എന്ത് ചെയ്യുകയാണ്? വാല്യുവേഷൻ പ്രൊസീജിയറുകൾ നടക്കാൻ പോവുകയാണ്. ഈ ജനുവരി മാസം ഈ ജനുവരി മാസം പതിമൂന്ന് മുതൽ പതിനാറ് വരെ വാല്യുവേഷൻ നടക്കും. ശേഷം ടാബുലേഷൻ വർക്കുകൾക്ക് ശേഷം വിത്തിൻ വൺ ഓർ ടു വീക്സിനകം തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. എന്തായാലും റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ജനുവരി മാസത്തിൽ തന്നെ ജനുവരി മാസത്തിൽ തന്നെ ഫെബ്രുവരിയിലേക്ക് പോകാതെ തന്നെ ഈ ജനുവരി മാസത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.